അമ്പതാം സിനിമയായ prince and family തിയേറ്ററുകളിൽ പ്രദർശനം തുടരുകയാണ്. സമ്മിശ്ര പ്രതികരണങ്ങളാണ് ചിത്രത്തിന് പ്രേക്ഷകരിൽ നിന്ന് ലഭിക്കുന്നത്. മാത്രമല്ല, ദിലീപിനെ വെള്ളപൂശാൻ വേണ്ടി ചെയ്തതാണോ ഈ സിനിമയെന്ന് പ്രേക്ഷകർ പരിഹസിക്കുന്നു. കൊച്ചിയിൽ വെച്ച് നടി ആക്രമിക്കപ്പെട്ട കേസിൽ ഗൂഢാലോചനയ്ക്ക് ജയിൽവാസം അനുഭവിച്ച ആളാണ് dileep. കേസിലെ പ്രതിപ്പട്ടികയിൽ dileep ഇപ്പോഴുമുണ്ട്. പ്രിൻസ് ആൻഡ് ഫാമിലിയിൽ ദിലീപിനെ നിരപരാധിയായി ചിത്രീകരിക്കുന്നതിനുള്ള പരോക്ഷ ശ്രമങ്ങൾ നടന്നിട്ടുണ്ട് എന്നാണ് വിമർശനം. പ്രിൻസ് ആൻഡ് ഫാമിലിയിലെ ചില ഡയലോഗുകൾ ദിലീപിനെ വെളുപ്പിക്കാൻ വേണ്ടി മനഃപൂർവ്വം ചേർത്തതാണെന്ന് ആദ്യ ദിനത്തിൽ സിനിമ കണ്ട പല പ്രേക്ഷകരും ചൂണ്ടിക്കാട്ടി. സിനിമയിൽ മറ്റൊരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് ജോണി ആന്റണിയാണ്. ജോണി ആന്റണിയുടെ കഥാപാത്രത്തെ കൊണ്ട് ദിലീപിനെ വെള്ളപൂശാനുള്ള ശ്രമങ്ങൾ സിനിമയിൽ നടത്തിയിട്ടുണ്ട്. dileep അവതരിപ്പിക്കുന്ന പ്രിൻസ് എന്ന കഥാപാത്രം ചെയ്യാത്ത തെറ്റിനു വേട്ടയാടുന്നതായ രംഗങ്ങൾ ചിത്രത്തിൽ കാണിക്കുന്നുണ്ട്. ദിലീപിനെ നിരപരാധിയായി ചിത്രീകരിക്കുന്ന തരത്തിലുള്ള ഡയലോഗുകളും സിനിമയിൽ കേൾക്കാം. ദിലീപിനെ വെള്ളപൂശാനായി നിർബന്ധബുദ്ധിയോടെ ചെയ്തിരിക്കുന്ന രംഗങ്ങളും ഡയലോഗുകളും സിനിമയുടെ രസം കെടുത്തുന്നതായി വിമർശിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള വാർത്തകളൊക്കെ അറിയാൻ ഉറപ്പായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.